നമസ്കാരം. കർണനെക്കുറിച്ചാണ്. കർണൻ സൂതപുത്രൻ, ലോകത്തെ ജയിക്കാൻ കെൽപ്പുള്ളവൻ. കുലമേതെന്ന് ചോദിച്ച് ലോകം തഴഞ്ഞ് നാണം കെടുത്തിയ നിമിഷത്തിൽ പുനർജന്മം തന്ന ദുര്യോധനന് വേണ്ടി പോരാളിയായി പടക്കളത്തിലേക്ക് ഇറങ്ങിയവൻ. ശത്രുവേത് ബന്ധുവേത് എന്ന് തിരിച്ചറിഞ്ഞ് പടയോട്ടത്തിൽ മുന്നോട്ട് കുതിക്കുമ്പോഴാണ് അവരെത്തിയത്. കുന്തി അമ്മയാണത്രേ. നീ യുദ്ധം ചെയ്യുന്നത് നിന്റെ സഹോദരർക്കെതിരെയാണ് എന്ന വെളിപ്പെടുത്തൽ, അർജുനൻ നിന്റെ അനിയനാണ് എന്ന അമ്മയുടെ ഉപദേശം, പ്രതികാരത്തിൻ്റെ മൂർത്തഭാവത്തിൽ തന്നെ നയിക്കുന്ന ധർമ്മത്തിൻ്റെ മുന്നിൽ പകച്ചുപോയ നിമിഷം, ജീവിതം എന്തിന് തന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നു എന്ന് കർണന് തോന്നിപ്പോയ നിമിഷം, ദുര്യോധനന് വേണ്ടി കൗരവർക്ക് വേണ്ടി പാണ്ഡവരോട് യുദ്ധം നയിച്ച് വിജയത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കെ ഭൂമി പിളരും വിധത്തിൽ ഒരടി. സ്വന്തം സഹോദരനെ യുദ്ധത്തിൽ വധിക്കാൻ പോകുന്നവനാകുന്നു താൻ എന്ന് കർണൻ്റെ മനസ്സ് തിരിച്ചറിഞ്ഞു. എല്ലാം നശിച്ചവനെ പോലെ നിരായുധനായി നിന്ന ആ നിമിഷം കർണൻ അനുഭവിച്ച ആ ദാർശനിക സംഘർഷം ലോകത്തിൽ ആര് നേരിട്ടിട്ടുണ്ടാകും? ഇല്ല, അങ്ങനെ ഒരാൾ ഉണ്ടാവുകയില്ല. ഇപ്പോൾ കർണനെക്കുറിച്ച് പറയാനൊരു കാരണമുണ്ട്. മനുഷ്യരെയും മലകളെയും ഊരുകളെയും കീഴടക്കി അജയ്യനായി ജൈത്രയാത്ര ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കെ വാലിബൻ നേരിട്ട അനുഭവത്തെക്കുറിച്ച് ഓർക്കുന്നതിൻ്റെ തുടർച്ചയായിട്ടാണ്. അയ്യനാരുടെ ആ വെളിപ്പെടുത്തലിൽ വാലിബൻ്റെ നിൽപ്പ് എന്നെ കർണനിലേക്ക് ആകർഷിച്ചതാണ്. മലൈക്കോട്ടൈ വാലിബൻ. അതുവരെ നാം കണ്ടതെല്ലാം പൊയ് എന്ന തിരിച്ചറിവ് നമ്മുടെ ഉള്ള് ഉലച്ച് കളയും. ആരാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന് അയ്യനാർ വെളിപ്പെടുത്തുമ്പോൾ അസ്ഥികൾ ഊരി വീണുപോയതുപോലെ അകം ശൂന്യമായി. മലൈക്കോട്ടൈ വാലിബൻ lijo jose pellissery യുടെ സിനിമയെക്കുറിച്ചാണ് പറയുന്നത്. P S rafeeq തിരക്കഥ എഴുതിയ ലിജോയുടെ ആ സിനിമയുടെ മലൈക്കോട്ടൈ വാലിബൻ്റെ ഉള്ളിലയിക്കുന്ന ചില ഭാഗങ്ങളുടെ ഒരു അനുഭവമാണ് ഞാൻ ഈ വിധത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അക്ഷരാർത്ഥത്തിൽ കർണൻ അനുഭവിച്ച, അദ്ദേഹം കടന്നു വന്ന ചില അനുഭവങ്ങളിലൂടെ വാലിബനും കടന്നു പോകുന്നുണ്ട്. അവിടെ നിന്നാണ് വാലിബൻ്റെ വാലിബൻ നേരിടുന്ന വലിയൊരു ദാർശനിക സമസ്യയുടെ ഉത്തരം തേടാൻ നമ്മളും പ്രേരിതരാകുന്നത്. മലൈക്കോട്ടൈ വാലിബൻ വല്ലാത്തൊരു അനുഭവമാണ്. ഒരുപക്ഷെ ആ സിനിമ മലൈക്കോട്ടൈ വാലിബൻ ആരംഭം മുതൽ നമ്മളെ നയിക്കുന്നത് അവസാനം എത്തിക്കുന്ന ആ ദാർശനിക പ്രതിസന്ധിയുടെ നിമിഷങ്ങളിലേക്കാണ്. അവിടെ നിന്നാണ് സിനിമ നമ്മുടെ മനസ്സിനെ മറ്റൊരു തലത്തിലേക്ക് നയിക്കുന്നത്. lijo jose pellissery യുടെ ജി കരിയറിലെ, അദ്ദേഹത്തിൻ്റെ സിനിമ അനുഭവത്തിലെ അല്ലെങ്കിൽ സിനിമ ജീവിതത്തിലെ തന്നെ വ്യത്യസ്തമായ, മലയാള സിനിമയിൽ തന്നെ വ്യത്യസ്തമായൊരു അനുഭവമാക്കാൻ കെൽപ്പുള്ള സിനിമയാണ് മലൈക്കോട്ടൈ വാലിബൻ. വാലിബനെക്കുറിച്ചുള്ള സമഗ്രമായൊരു വിലയിരുത്തലല്ല ഈ വീഡിയോ. വാലിബൻ്റെ അല്ലെങ്കിൽ ആ സിനിമയുടെ കാഴ്ചയിൽ നിന്ന് എനിക്കുണ്ടായ ഒരു നാലഞ്ച് അനുഭവങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ആ സിനിമ ആരംഭിക്കുന്നത് കേളുമല്ലനുമായിട്ടുള്ള വാലിബൻ്റെ ഒരു ഏറ്റുമുട്ടലിലൂടെയാണ്. കേളുമല്ലൻ എതിരാളിയെ കാത്തിരിക്കുന്ന ഘട്ടത്തിൽ ആ നാട്ടിലേക്ക് കടന്നു വന്ന malaikkottai valiban, വാലിബനെക്കുറിച്ച് അറിയുന്ന കേളുമല്ലൻ, കേളുമല്ലൻ തൻ്റെ ആയുധവുമായി മലൈക്കോട്ടൈ വാലിബനെ നേരിടാൻ പോവുകയാണ്. അവിടെ തൻ്റെ വണ്ടിയിൽ നിന്ന് malaikkottai valiban ഇങ്ങനെ ഇറങ്ങി വരുന്ന നിമിഷം മുതൽ നമ്മൾ ആ കഥാപാത്രത്തിൻ്റെ പിന്നാലെ കൂടുകയാണ്. അവിടെ നിന്ന് കേളുമല്ലനെ പരാജയപ്പെടുത്തി ആ നാടും കീഴടക്കി malaikkottai valiban യാത്ര തുടരുകയാണ്. അത് വല്ലാത്തൊരു അനുഭവമാണ്. ആരംഭത്തിൽ തന്നെ വാലിബൻ്റെ പവർ, ഒരുപക്ഷെ മോഹൻലാലിൻ്റെ ആ ശരീരം എന്തിനേയും തകർക്കാൻ കെൽപ്പുള്ള ശരീരമാണ് എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന ഒരവസ്ഥയാണ് അവിടെ നിന്ന് സൃഷ്ടിക്കപ്പെടുന്നത്. പിന്നീട് വാലിബൻ യാത്ര ചെയ്യുന്ന ഇടത്തെല്ലാം എന്തിനേയും വെല്ലാൻ കെൽപ്പുള്ള കരുത്തനായി അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ആ ക്യാരക്ടറൈസേഷനിൽ സംവിധായകനും തിരക്കഥാകൃത്തും നേടിയ വിജയമാണ് വാലിബൻ്റെ, മോഹൻലാൽ അവതരിപ്പിച്ച വാലിബൻ്റെ കരുത്ത് നമ്മുടെ ഉള്ളിലേക്ക് ബോധിപ്പിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഘടകമായി മാറിയത്. വാലിബൻ പോരാളികളിൽ പോരാളിയാണ്, അടിമകളുടെ നൻപൻ, മലകളെ ജയിച്ചവൻ, ആയിരത്തിൽ ഒരുവൻ. പോർച്ചുഗീസുമാരുമായുള്ള പോരാട്ടത്തിന് ഒടുവിൽ മണികണ്ഠൻ ആചാര്യയുടെ കഥാപാത്രം പറയുന്ന വർണ്ണനകളുണ്ട്. ഒരുപക്ഷെ കഥാപാത്രത്തിൻ്റെ അതുവരെയുള്ള നിൽപ്പിൽ നിന്ന് വല്ലാതെ അങ്ങ് ഉയർത്തുന്ന ചില പ്രയോഗങ്ങളാണ് ആ കോട്ടയുടെ മുകളിൽ നിന്ന് മണികണ്ഠൻ ആചാര്യയുടെ കഥാപാത്രം പറയുന്നത്. ഒരു അടിമയായി പിടിക്കപ്പെട്ട് അവിടെ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് പ്രാപ്തനാക്കിയ വാലിബനെക്കുറിച്ചുള്ള ആ വർണ്ണന. അവിടെ നിന്ന് വാലിബൻ ഒരുപാട് ഉയരത്തിലേക്ക് പോകുന്നുണ്ട്. ഈ സിനിമ എന്ന് പറയുന്നത് അഞ്ച് നാടുകളിലൂടെയുള്ള വാലിബൻ്റെ യാത്രയാണ്. അടിവാരത്തൂര്, മാൻകൊമ്പൊടിഞ്ഞൂര്, നൂറാനത്തലയൂര്, മലൈക്കോട്ടൈ, തിരുച്ചെന്തൂർ, ഇങ്ങനെ അഞ്ച് നാടുകളിലൂടെയുള്ള യാത്ര. നാടോടി കഥ എന്ന മട്ടിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുമ്പോൾ തന്നെ വലിയ ദാർശനിക സമസ്യകളെ വളരെ ലളിതമായി വാലിബൻ്റെ അവതരണത്തിലൂടെ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. തൻ്റെ പിറവിയെക്കുറിച്ചുള്ള പൊയ് വേട്ടയാടുന്ന കഥാപാത്രം, നീ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോയത് നിജം എന്ന ആ പ്രയോഗം ഈ സിനിമ മുന്നോട്ട് വെക്കുന്ന ദാർശനിക പ്രശ്നത്തിൻ്റെ അടയാളമാണ്. കർണനോട് വാലിബനെ സമാനപ്പെടുത്താൻ തോന്നിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു അനുഭവ സാഹചര്യം മാത്രമല്ല, കുണ്ടലങ്ങളോടെ ജനിച്ചവനാണ് വാലിബൻ. കർണനോ കർണനും അതെ. അങ്ങനെ ഒരു ജന്മ കഥ നമുക്ക് വേണമെങ്കിൽ വാലിബനിൽ കണ്ടെത്താൻ കഴിയും. വീരന്മാർക്ക് വീരനായി ആരെയും വെല്ലാൻ പോകുന്ന കെൽപ്പുള്ള ഒരു ജനതയെ മുഴുവൻ, മലൈക്കോട്ടൈ ജനതയെ മുഴുവൻ തൻ്റെ സ്നേഹത്തിൻ്റെ തുമ്പിൽ അടക്കി ഭരിക്കുന്ന വാലിബൻ. വാലിബൻ്റെ യാത്രയിൽ നിരവധി കഥാപാത്രങ്ങൾ കടന്നു വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ചമതകൻ. പണ്ട് നമ്മൾ ബാലമാസികയിൽ കണ്ട ചമതകനല്ല, വളരെ ക്രൂരനായ ചമതകൻ്റെ അവതരണം ഡാനിഷ് സെയ്ദ് ഭംഗിയാക്കിയ ചമതകൻ നമ്മുടെ മുമ്പിൽ അവതരിക്കും. ഒരുപക്ഷെ പല സിനിമകളിൽ, നമ്മുടെ ലിജോയുടെ ചില സിനിമകളിൽ കണ്ട കഥാപാത്രങ്ങളുടെ ഒരു വലിയ രൂപമായിട്ട് ഇതിനെ കാണാം. ആമേനിലൊരു വിഷക്കോലുണ്ട്. വിഷക്കോലിൻ്റെ മറ്റൊരു രൂപമാണ് ചമതകൻ. വിഷക്കോല് നാട്ടുംപുറത്തെ വിഷക്കോലായി അവതരിക്കുന്ന വിഷക്കോൽ എന്ന കഥാപാത്രം. ഇവിടെ ചമതകൻ, നമ്മൾ കണ്ടിട്ടില്ലാത്തത്രയും ക്രൂരനായ, കാണാൻ വളരെ ചെറിയ ശരീരമുള്ള ചമതകൻ അവതരിക്കുകയാണ്. കുടില വിഷപ്പാമ്പായി ചമതകനെ ആടിത്തിമിർത്ത ഡാനിഷ് സെയ്ദിൻ്റെ പെർഫോമൻസ് ആ സിനിമയിൽ വല്ലാതെ നമ്മുടെ മനസ്സിനെ ഒലക്കും. അതുപോലെ മോസസ്, തേനമ്മയായി സഞ്ജന ചന്ദ്രൻ, പോരാളിയായി നേരത്തെ പറഞ്ഞ പോലെ മണികണ്ഠൻ ആചാരി, മക്കാളെ മഹാരാജാവായി ആൻഡ്രിയ റവേര, ലേഡി മക്കാളെയായി ഡയാന, ഇങ്ങനെ ഗംഭീര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നിരവധി താരങ്ങൾ ഇതിനകത്തുണ്ട്. ഒപ്പം പ്രത്യേകമായി നമ്മളെ സന്തോഷിപ്പിക്കുന്നത് പ്രശാന്ത് പിള്ളയുടെ സംഗീതമാണ്. വാലിബൻ്റെ വരവിലുള്ള സംഗീതം, ചമതകൻ്റെ ക്രൗര്യത്തിൻ്റെ താളമുണ്ട്, ചിന്നൻ്റെ ആഹ്ലാദത്തിൻ്റെ മേളമുണ്ട്, ഒടുവിൽ അയ്യനാരുടെ അവതാരത്തിൻ്റെ തനി അവതാരത്തിൻ്റെ ഭാവമുണ്ട്. അതിൽ അയ്യനാരെ അവതരിപ്പിച്ച hareesh peradiയുടെ പ്രകടനം വല്ലാത്ത പ്രകടനം തന്നെയാണ്. അദ്ദേഹത്തിന് മലയാളത്തിൽ കിട്ടിയ ഏറ്റവും മികച്ച കഥാപാത്രം എന്നുള്ളതിനപ്പുറത്ത് മലയാള സിനിമയിലെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായി തന്നെ അയ്യനാർ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഒരു സംഹാരമൂർത്തി അല്ലെങ്കിൽ യഥാർത്ഥ തനി അയ്യനാർ ആരാണ് എന്ന് അവസാനം വെളിപ്പെടുന്ന ഒരു ഘട്ടമുണ്ട്. ആ നിമിഷത്തിൽ അയ്യനാരുടെ വ്യത്യസ്തമായ ഭാവത്തിലേക്കുള്ള പരിണാമം hareesh peradi ഗംഭീരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് ഈ സിനിമയിലെ ഒരു യുദ്ധമാണ്. യുദ്ധം എന്ന് പറഞ്ഞാൽ നമ്മുടെ അങ്ങ് ഒലച്ച് കളയുന്ന, അങ്ങ് ഇളക്കി കളയുന്ന ഒരു യുദ്ധമുണ്ട്. തിയേറ്ററിനെ പിടിച്ചു കുലുക്കുന്ന യുദ്ധമുണ്ട്. എന്നുവെച്ചാൽ പറങ്കികളുമായിട്ടുള്ള പോരാട്ടമാണ്, വാലിബൻ്റെ പോരാട്ടമാണ്. യുദ്ധം ചെയ്യുന്നതിൽ, യുദ്ധം എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ളൊരു സംഘർഷം, പോരാട്ടം അവതരിപ്പിക്കുന്നതിൽ ഏറ്റവും മികച്ച പ്രകടനം ലിജോ കാഴ്ചവെച്ചത് ഡബിൾ ബാരലിലാണ്. ഡബിൾ ബാരലിൻ്റെ അവസാന ഭാഗത്ത് ഒരു നീണ്ട സമയത്തെ യുദ്ധമുണ്ട്. തോക്കും ബോംബും അല്ലേ, ഒരു ഗംഭീര യുദ്ധമുണ്ട്. അത് എത്ര പെർഫെക്റ്റായിട്ട് എടുത്താണ്. അതിനെ തോൽപ്പിക്കുന്നൊരു ഭാഗമാണ് വാലിബനിൽ പറങ്കികളുമായുള്ള യുദ്ധം. പറങ്കികളുമായുള്ള യുദ്ധത്തിൽ വാലിബൻ പരാജയപ്പെടും എന്നൊക്കെ തോന്നിപ്പിച്ച നിമിഷങ്ങളിലൊക്കെ തിരിച്ചു വരവിന് പ്രേരിപ്പിക്കുന്ന ചില ചെറിയ ചെറിയ എലമെൻറ്റുകളുണ്ട്. മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ ആ കരുത്ത് നമ്മളെ ബോധിപ്പിക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. അതിന് ആ കഥാപാത്രത്തിന് കഴിയും എന്ന് തോന്നിപ്പിക്കുന്ന തൂണുകളും കോട്ടകളുടെ കൊത്തളങ്ങളും ഇടിച്ചു നിരത്താൻ കെൽപ്പുള്ളൊരുവനാണ് എന്ന് തോന്നിപ്പിക്കുന്ന നിമിഷങ്ങളുണ്ട്. ഏറ്റവും ഒടുവിൽ അതിനകത്തൊരു പീരങ്കി ഉപയോഗമുണ്ട്. അത് വല്ലാതെ ഒരുപക്ഷെ എന്തിരനിലൊക്കെ കണ്ട ചില രംഗങ്ങളെ തോൽപ്പിക്കുന്ന വിധത്തിലുള്ള അവതരണമാണ് ആ പീരങ്കി പ്രയോഗം. ആ ഭാഗം അതിനുശേഷം ഇവരവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതും പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരു ഭാഗമാണ്. ആ സിനിമയിലെ ഈ പോരാട്ടം, പറങ്കികളുമായുള്ള പോരാട്ടം ആ സിനിമയുടെ തലത്തെ തന്നെ മാറ്റുന്നുണ്ട്. കാരണം ഒരു രാജ്യസ്നേഹത്തിൻ്റെ ഭാഗം കർണൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ നമുക്ക് ആരോപിക്കുന്ന കഥാപാത്രമായി വാലിബനെ കാണുമ്പോൾ അത് പറങ്കികളുമായുള്ള പോരാട്ടത്തിൽ അതിൻ്റെ മറ്റൊരു തലത്തിലേക്ക് അടിമകളെ മോചിപ്പിക്കുന്ന ഒരു നായകനായി വാലിബൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ ഒരു വലിയ വാലിബൻ പഠനമല്ല, വാലിബൻ കണ്ട് ഉടനെയുള്ള ഒരു റിവ്യൂ അല്ല. വാലിബൻ കണ്ടതിൻ്റെ ഓർമ്മയിൽ പിന്നീടുണ്ടായ അതിൻ്റെ അനുഭവത്തിൻ്റെ ഒരു പറച്ചിൽ മാത്രമായി കണ്ടാൽ മതി. ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത് അതിൻ്റെ യാത്രകളുടെ തുടർച്ചയായിട്ട് തന്നെയാണ്. കർണനിലേക്കാണ് അവസാനിപ്പിക്കുമ്പോൾ ഞാൻ വരുന്നത്. കർണനിൽ മഹാഭാരതത്തിലെ കർണൻ്റെ വിധി പോലെ ഒരു വിധി വാലിബനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. വാലിബൻ്റെ ജീവിതത്തിൽ കർണൻ്റെയും കർണ പരമ്പരയുടെയും നിഴൽ നേരത്തെ പറഞ്ഞ പോലെ പല ഘട്ടങ്ങളിലും കാണാം. കർണനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ചില കഥകൾ നമുക്ക് കേൾക്കാം, അറിയാൻ കഴിയും. കർണപുത്രനായ വൃഷകേതുവിനെ അർജുനൻ ഏറ്റെടുത്തു വളർത്തി എന്നാണ് പറയുന്നത്. സ്വന്തം മക്കളെക്കാളും അധികമായി അർജുനൻ വൃഷകേതുവിനെ സ്നേഹിച്ചു. യുധിഷ്ഠിരൻ്റെ അശ്വമേധത്തിന് ശേഷം വൃഷകേതു തൻ്റെ പിതാവിൻ്റെ രാജ്യത്തേക്ക് തിരിച്ചു പോവുകയും മാലിനിയുടെയും ചമ്പാപുരിയുടെയും അംഗരാജ്യത്തിൻ്റെയും രാജാവായി തീരുകയും ചെയ്തു കർണൻ്റെ മകൻ. പ്രഭദ്രയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ. അതിനുശേഷം അദ്ദേഹത്തിന് ധിലു ധർമ്മരാജരുദ്രൻ എന്ന മകനുണ്ടായി. ഈ ധിലുവാണ് കർണൻ്റെ വംശം പിന്നീട് നിലനിർത്തി പോരുന്നത് എന്നാണ് വിശ്വാസം. ധിലുവിൻ്റെ പിൻഗാമികളാണ് ധില്ലന്മാർ. ഇവരെ ശ്രേഷ്ഠ ക്ഷത്രിയരായി കരുതുകയാണത്രേ. ഹരിയാനയിലും പഞ്ചാബിലും ഇവരുടെ വംശം ഇന്നും നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. കൂടാതെ ബംഗാളിലും ഒറീസയിലും ഇവരുണ്ടത്രേ. ഇവരാണ് കർണൻ്റെ പിൻഗാമികളായ ക്ഷത്രിയർ എന്നാണ് പറയുന്നത്. സൂര്യനാരായണനാണ് ഇവരുടെ കുലദേവത. ധീരരായ പോരാളികളാണ് ഇവർ. ബ്രിട്ടീഷുകാർക്കെതിരെ നിരന്തരം പോരാടി എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. വൈദേശിക ആധിപത്യത്തിനെതിരായ പോരാട്ടം അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. പോർച്ചുഗീസുകാർക്കെതിരായ വാലിബൻ്റെ പോരാട്ടം നമ്മളെ അത്തരമൊരു അസാധാരണമായ ഓർമ്മകളിലേക്ക് നയിക്കും. സിനിമയുടെ ഒടുക്കം തിരിച്ചറിവിൻ്റെ സന്ധിയിൽ വാലിബൻ നിൽക്കുമ്പോൾ മലകളെ വെല്ലുന്ന രണ്ട് ഉരുക്ക് കാലുകൾ വന്ന് പതിക്കുമ്പോൾ നമ്മുടെ ഉള്ളം കുലുങ്ങും. സഹ്യനെ പോലെ നിൽക്കുന്ന പ്രതിയോഗിയുടെ മുന്നിലേക്ക് വാലിബൻ്റെ കരുത്ത് പ്രയോഗിക്കപ്പെടാൻ പോവുകയാണ്. അവിടെ ചമതകൻ തൻ്റെ എല്ലിച്ച ശരീരവുമായി കരുത്തിനെ തോൽപ്പിക്കുന്ന കുരുത്തക്കേടുകളുമായി വരുമോ? അത് പ്രയോഗിക്കുമോ? വാലിബൻ അതിജീവിക്കുമോ? കർണനെ പോലെ നിപതിക്കുമോ? അറിയില്ല. അതിൽ നിന്ന് മോചനം വേണമെങ്കിൽ ഇനിയൊരു കാണ്ഡം കൂടി ജീവിക്കണം. വാലിബന് കാത്തിരിക്കേണ്ടി വരും. നന്ദി ലിജോയ്ക്കും പി എസ് റഫീഖിനും മോഹൻലാലിനും വാലിബൻ പോലെ ഒരനുഭവം തന്നതിന്. നമസ്കാരം, നന്ദി.